Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എടത്തല കെഎംഇഎ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന മൂന്നാമത് അണ്ടർ 19 കബഡി ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡും കൊല്ലവും ജേതാക്കൾ.
എടത്തല കെഎംഇഎ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന മൂന്നാമത് അണ്ടർ 19 കെഎംഇഎ കബഡി ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കാസർഗോഡ്, പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഡിഎസ്എ കൊല്ലവും ജേതാക്കളായി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള 50-ഓളം ടീമുകൾ ഇരു വിഭാഗങ്ങളിലുമായി പങ്കെടുത്തു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഷെയ്ൻ പാലക്കാട്, പെൺകുട്ടികളുടെ വിഭാഗത്തിൽ വൈഎംജി പാലക്കാടും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി.
അതിനെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സിന്റെ, പ്രത്യേകിച്ച് കബഡി വെച്ചുകൊണ്ടുള്ള ഒരു ഹബ്ബായി മാറിയിട്ടുള്ള ഒരു സ്ഥാപനമാണിത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ബോയ്സും ഗേൾസും സോണൽ മാച്ചസിലും ഇന്റർ സോൺ മാച്ചസിലും ഇവിടുത്തെ വിന്നേഴ്സ് ആയിട്ടുള്ളതാണ്. ഇവിടുത്തെ കബഡി ടീം രണ്ട് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിഭാഗം. അപ്പോൾ ഇതിന് ഒരു സൈഡുണ്ട്. പഴയ കാലം പോലെയല്ല ഇന്നത്തെ സാഹചര്യത്തിൽ. യുവാക്കളിൽ, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള കുട്ടികളിലും മുതിർന്നവരിൽ
അണ്ടർ 19 കബഡി ചാമ്പ്യൻഷിപ്പിലെ മികച്ച റൈഡറായി ഡിഎസ്എ കൊല്ലത്തിന്റെ ശ്രീനന്ദയും മികച്ച ഡിഫൻഡറായി വൈഎംജി പാലക്കാടിന്റെ കാവ്യയെയും തിരഞ്ഞെടുത്തു. KMEA College Management Committee Secretary Advocate K Jaleel, college director Amar Nishad TM, vice principal doctor Rekha Lakshmanan, physical education director Kannan R Ramesh, championship coordinator Muhammad Ajmal, Veena K Viswam, Suresh Vishwanath, Ameer Suhail, Ahmed Shameem തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Aluva.